കൊച്ചുമോൻ എൻ്റെ ജീവനായിരുന്നു. എൻ്റെ വൈഫിനും അറിയാം, അവനും അറിയാം എന്താണ് സംഭവങ്ങളെന്ന് അവർ രണ്ടുപേർക്കും അറിയാം. പാവങ്ങളെ കൊന്നൊടുക്കേണ്ട എന്താണ് എന്ത് കാര്യം ചെയ്തെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കൊച്ചുമോനെ കൊന്ന സ്ഥിതിക്ക് ഞാനുണ്ടെങ്കിൽ അപ്പം സാഹചര്യം ചെയ്യുമായിരുന്നു. എൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തെ കൊലപ്പെടുത്തുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് അവനോടങ്ങ് ചത്തുപോയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. രണ്ടുപേരും ഞാൻ മരണപ്പെട്ടതായിട്ടാണ് കണക്കാക്കണത്. രണ്ട് മക്കൾ നഷ്ടപ്പെട്ട ഒരു പിതാവാണ് ഞാൻ.
പ്രിയങ്ക, ഇവിടെ അല്ലേ മോൻ ജനിച്ചു വളർന്ന വീടല്ലേ? അവൻ്റെ വീടല്ലേ?
ഞങ്ങൾ 11 പേരും എൻ്റെ മാമ മോനും മൂത്തവനും മോനും ജനിച്ചു വളർന്നത് ഇവിടെ തന്നെ.
ആ ആ ഇവിടെയാണ്. അഫാന്.
അഫാൻ ഇവിടെ തന്നെയാണ് ജനിച്ചത്. ഇവിടെ 4-5 വയസ്സ് വരെ ഇവിടെ തന്നെ വളർന്നത്.
ആരൊക്കെയാ ഇവിടെ?
അമ്മായും ഞാനും എൻ്റെ ഭാര്യയും അവനും ഉണ്ടായിരുന്നു.
ആ ഉണ്ടോ?
പിന്നെ സഹോദരങ്ങളൊക്കെ വരെയും പോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇവിടെയാണ് അവൻ ആദ്യത്തെ കൊലപാതകം ചെയ്യുന്നത്, ഈ വീട്ടിൽ.
അവിടെയാണ് ചെയ്തത്.
ആ ഇവിടെയാണ് ഇപ്പോൾ ഇക്ക തങ്ങുന്നത്, ഇവിടെ തന്നെയാണ്.
ഞാനിവിടെ ഇതിലെ തന്നെ തങ്ങുന്നത്. അത് police ഇപ്പം സീൽ പൂട്ടി ഇട്ടേക്കാണ്.
ശരിക്കും ഇവിടെ തന്നെയാകുമ്പോൾ പിന്നെ ഓർമ്മകൾ വരത്തില്ലേ ഉള്ളൂ. അവൻ്റെ മകൻ്റെ ഓർമ്മ, ഉമ്മയുടെ ഓർമ്മ.
മകൻ്റെ ഓർമ്മയില്ലേ ഉമ്മായ നമ്മളെപ്പോഴും ഓർമ്മിക്കുന്നത്. ഉമ്മ എപ്പോഴും ഉമ്മ അവിടെ വന്നിരിക്കുമായിരുന്നു.
പോലെ.
അവിടെ ഇങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കും. ഇവിടെ ഈ തിട്ടയിൽ വന്നിരിക്കുമായിരുന്നു ഉമ്മ.
ഓ
റോട്ടിൽ പോകുന്നത് കാണാനായിട്ട് ഇങ്ങനെ വന്നിരിക്കും. എപ്പോഴും ഇതിലാണ് അവിടെ കസേര മറ്റിരിക്കുന്ന കസേരയാണ്.
ഉമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ആരോഗ്യം പോലും ഇല്ലാത്ത സ്ത്രീയല്ലേ? അവൻ്റെ കൈക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ?
ആ അമ്മ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ മകനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഉമ്മ അല്ലേ? വലിയ കാര്യമല്ലായിരുന്നു ഇളയ മകനെന്ന രീതിയിൽ കൊച്ചുമോനെ.
ഉണ്ട് ഉണ്ട്, വലിയ സ്നേഹം, വലിയ വലിയ സ്നേഹം. അതെ അതെ, കൊച്ചു വലിയ സ്നേഹമായിരുന്നു. ചെറിയ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു.
ഈ ഇവിടെ ശരിക്കും പറഞ്ഞാൽ അഫാൻ എത്ര വയസ്സ് വരെ ഇവിടെ ഉണ്ടായിരുന്നു? എത്ര വയസ്സ് വരെ?
ഇവിടെ 4-5 വയസ്സ് വരെ ഉണ്ടായിരുന്നു.
5 വയസ്സ് വരെ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്ത് മറ്റേ വീട്ടിലോട്ട്?
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് മാറിയത് പേരുമല.
ശരിക്കും പറഞ്ഞാൽ ഓർമ്മകൾ മൊത്തം ഇവിടെ കിടക്കും അല്ലേ?
മൂക്രമണ് മൊത്തം ഇവിടെ തന്നെയാണ്.
ഇക്ക ഓരോ ലീവിന് വരുമ്പോൾ ഇവിടെ തന്നെ വരുമായിരുന്നു കൂടുതൽ സമയം, അമ്മയുടെ കൂടെ നിൽക്കുക.
ഞാൻ വരുന്ന അവിടെയാണെങ്കിലും പകൽ മൊത്തം ഇഞ്ഞ് വരും, രാത്രിയാകുമ്പോൾ അങ്ങ് പോവുകയും ചെയ്യുന്നു. മിക്കവാറും പകൽ നമ്മളിവിടെ കാണും.
ഇക്കയുടെ ഉമ്മ എന്താ ഈ വീട് വിട്ട് ഇങ്ങോട്ട് മാറാതെ എന്തായിരുന്നു?
ഉമ്മാരെ വാപ്പ വെച്ചു കൊടുത്ത വീടാണ്. പഴയ ഒരു 75 വർഷം 80 വർഷം പഴക്കമുള്ള വീടാണ്. ഞങ്ങളെല്ലാം ജനിച്ചും വളർന്നതും കല്യാണം കഴിച്ചതും എല്ലാം ഈ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഉമ്മ അത് വിട്ട് പിന്നെ അങ്ങോട്ടും പോകില്ല. വാപ്പ മരിച്ചതും ഈ വീട്ടിൽ കിടന്ന് തന്നെയാണ്. അപ്പോൾ ഉമ്മക്ക് അവിടെ ഇരുന്ന് സൗകര്യം, അത് പിന്നെ അത് ബുദ്ധിമുട്ട് കണ്ടാൽ ഞങ്ങൾ വെച്ചു കൊടുത്താണ് ഈ വീട്. പക്ഷെ ഉമ്മ അതിനകത്തൊന്നും കയറാനൊന്നും അവർക്ക് ഇഷ്ടമല്ല. അതിൽ തന്നെ കിടന്നത്, അവിടെ തന്നെ മരണപ്പെട്ടത്.
ഇക്ക ഈ ഇങ്ങനെ കേരളം നമ്മളൊക്കെ നടുങ്ങി വിറയ്ക്കുകയാണ്. ഒരു ഉച്ച സമയത്ത് ടി വിയിലെല്ലാം എഴുതി കാണിക്കുകയാണ്, തിരുവനന്തപുരത്ത് 5 പേരെ കൂട്ടക്കൊല ചെയ്ത ഒരു സംഭവം കേൾക്കുകയാണ്. ഇത് എപ്പോഴാണ് ഇക്ക അറിയുന്നത്? എപ്പോഴായിരുന്നു?
ഞാൻ സൗദി അറേബ്യയിൽ 3-3:30 മണി സമയം, ഏകദേശം ഇവിടുത്തെ 6 മണി.
6 മണി സമയത്ത് അറിയുന്നത്.
6 മണി സമയത്താണ്.
അത് ആരെങ്കിലും പറയുവാണോ? ടി വി കൂടെ കണ്ട വാർത്തയാണോ?
അല്ലല്ല, എൻ്റെ പെങ്ങളെ മോനുണ്ടായിരുന്നു, വിളിച്ച് പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു.
പറഞ്ഞത് ഉമ്മയുടെ മരണം ആദ്യം പറഞ്ഞു.
അപ്പോൾ അപ്പോഴും അഫാനാണെന്ന് അറിയുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അവനെന്നാ അല്ല, അവൻ്റെ കാര്യം പറയുന്നില്ല, ഉമ്മ മരണപ്പെട്ടു എന്ന് വിളിച്ച് പറഞ്ഞാണ്.
ഇല്ല. പറയുന്നില്ല. ആ
പിന്നെ തൊട്ട് പിറകെ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു, നവാസ് എന്ന് പറയും. അവൻ റിയാദിലുണ്ട്. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞാൽ, നിൻ്റെ വീട്ടിൽ ഇതുപോലെ എന്തോ നിൻ്റെ മോൻ കൊച്ചു മോനെ മയക്കത്തിൽ അടിച്ചതാ, വെട്ടി അടിച്ചെന്നാ വെട്ടിയെന്നൊക്കെ അവൻ പറഞ്ഞു.
അടിച്ചെന്നാ പറയുന്നത്, അല്ലെ കൊലപ്പെടുത്തിയെന്ന് പറയുന്നില്ല.
അപ്പോൾ അത് തൊട്ട് അപ്പുറത്തൊരു പോലീസുകാരുണ്ട്, അയാൾ വിളിച്ചായിരുന്നു. ഞാൻ തിരിച്ച് വിളിച്ച് പറഞ്ഞു, അവിടെ എന്തോ പോലീസും ഫയർഫോഴ്സും വന്ന് കിടക്കണമെന്ന് പറഞ്ഞു, നീ ഒന്ന് വിളിച്ച് അന്വേഷിച്ചെന്ന് പറഞ്ഞു.
പിന്നീടാണ് ഇങ്ങനെ ടി വിയിൽ ഓരോന്നോരോ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. പിന്നെ അപ്പോഴും
അപ്പോൾ ആ ദിവസം ഫുള്ളായപ്പോഴത്തേക്ക് ആ യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാക്കി അല്ലേ?
കണ്ണും രാതെന്നോട് മനസ്സിലാക്കി, എല്ലാം മനസ്സിലാക്കിയായിരുന്നു.
5 പേര് സ്വന്തം മകൻ കൊന്നെന്ന് മനസ്സിലാക്കി.
5 പേരെ കൊന്നു. എൻ്റെ ഒരാളെ വൈഫിനെ ഇതുപോലെ സീരിയസ് ആശുപത്രിയിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു.
ഒക്കെ ശരിക്കും പറയുക, നിങ്ങൾ എങ്ങനെ അതിജീവിച്ചെന്നുള്ള ആ രാത്രി തുടർന്ന ദിവസങ്ങളൊക്കെ എങ്ങനെ അതിജീവിച്ചതിനെ?
അത് ജീവിച്ച് നമുക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് ഒരു എത്തുമ്പടിയില്ല. ആകെ മനോനില തെറ്റിയൊരവസ്ഥയിലേക്ക് പോവുകയായിരുന്നു.
അപ്പോൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ആൾക്കാർ കൂടെ തന്നെ ഉണ്ടല്ലേ?
ആൾക്കാർ കൂടെ ഉണ്ട്. പിന്നെ അവിടുത്തെ സാമൂഹിക പ്രവർത്തകരെല്ലാം അപ്പോഴവിടെ എത്തി എന്താണ് ചെയ്യുന്നവരൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ അവർ നോക്കി ഇങ്ങനെ നാട്ടിൽ കയറ്റിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടേയിരുന്നു.
എന്തെങ്കിലും കടുങ്ങ.
സന്നാസ് വക്കം എന്ന് പറയുന്നൊരു സാമൂഹിക പ്രവർത്തകൻ അവർ എല്ലാവരും കൂടെ ചേർന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്ലിയറാക്കി 2 ദിവസം കൊണ്ട് കയറ്റി വിടുകയാണ് ചെയ്തത്.
അപ്പോൾ അതുവരെ പുറത്ത് വരാൻ ഒക്കാത്ത അവസ്ഥയിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു.
അല്ല, അങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതല്ലായിരുന്നു. അടുത്ത നിയമം അനുസരിച്ച് നമുക്ക് വിസ ഇല്ലെങ്കിൽ വിസ പുതുക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. നമ്മുടെ സ്പോൺസറിൻ്റെ പ്രശ്നങ്ങളുണ്ട്, വിസ പുതുക്കാൻ പറ്റിയില്ല. പിന്നെ അത് അവിടുത്തെ police ഉദ്യോഗസ്ഥരായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ട് 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹം കയറ്റി വിടുകയാണ് ചെയ്തത്.
കയറ്റി വിടുക ചെയ്തു. ഈ അവസാനമായിട്ട് ഈ അഫാനോട് സംസാരിക്കുന്ന എപ്പോഴായിരുന്നു?
അപ്പം ഈ സംഭവത്തെ ഒരാഴ്ച മുന്നേ സംസാരിച്ചു.
ഒരാഴ്ച മുമ്പ്. അന്ന് എന്തോ നിങ്ങൾ സംസാരിച്ചത് ഓർക്കുന്നുണ്ടോ?
ഒരാഴ്ച മുന്നേ.
നല്ല സ്നേഹത്തിലാണ് നിങ്ങൾ അച്ഛനും മോനും.
അല്ല, നമ്മുടെ സ്നേഹ ആണാണ്, സുഹൃത്തുക്കളെ പോലെ.
എല്ലാ കാര്യം നിങ്ങൾ സംസാരിക്കും.
ആ സുഹൃത്തുക്കളെ പോലെ അവൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളങ്ങനെ സംസാരിക്കണം. നമ്മൾ 4 പേരും അങ്ങനെ കഴിഞ്ഞത്. വീട് വിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചതെന്ന്.
അല്ല, ഇവൻ അത്രയും പക്വതയുള്ളൊരുത്തനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പുറത്തറിയുന്നത് ഈ കടബാധ്യതയല്ല 23 വയസ്സുകാരനായ പയ്യൻ്റെ ചുമലിലേക്ക് വന്ന് അവൻ മാനസികമായിട്ട് തളർച്ച ഉണ്ടായെന്നൊക്കെ പറഞ്ഞു.
അല്ല, അവൻ അങ്ങനെയുള്ള കടബാധ്യതകളൊന്നുമില്ല.
അത്രയും പക്വത ഉണ്ടായി ഇവന്.
കടബാധ്യതയൊന്നും അവനില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും കടബാധ്യത ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് തന്നെ. എന്നെ ഒന്നും അറിയിച്ചിട്ടില്ലായിരുന്നു. എനിക്കവിടെ കുറച്ച് കടബാധ്യത ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞതുപോലെ അപ്പം നമുക്ക് വീടും വരണം വിൽക്കാൻ, എന്നിട്ട് നമുക്ക് വേറെ പോയി ഒരു വീട് നമുക്ക് വാങ്ങിച്ച് നമുക്ക് നല്ല അന്തസ്സായിട്ട് ബാധ്യത ഇല്ലാതെ കഴിയാമെന്ന് പറഞ്ഞതായിരുന്നു. അവൻ തന്നെ മുന്നിലിട്ടിറങ്ങിയതും പല ആൾക്കാരെ കൊണ്ട് ബ്രോക്കർമാരോട് പറയുന്നതും പല ആൾക്കാരെയും കൊണ്ടുവന്നൊക്കെ നോക്കി. പക്ഷേ കച്ചവടം നടന്നില്ല.
അല്ല, ഇത്ര കടബാധ്യത വരേണ്ട കാര്യം എന്താണ്?
കടബാധ്യത എനിക്കറിയത്തില്ല, ഇവിടെ കടബാധ്യത അറിയത്തില്ല എന്താണെന്നുള്ളത്.
ഈ 65 ലക്ഷം ഉണ്ടെന്നൊക്കെ പറയുന്നത് അത് സത്യമാണോ?
ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല.
അല്ല, ഇക്ക ഒരു കുടുംബസ്ഥനാണ്, ഇത് അന്വേഷിക്കേണ്ട ബാധ്യത ഇല്ല ഇക്കയ്ക്കില്ലേ?
എനിക്കറിയത്തില്ലായിരുന്നല്ലോ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും ബാധ്യത ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. നമ്മോട് പറഞ്ഞാൽ
അപ്പൊ നിങ്ങൾ തമ്മിൽ ഭയങ്കര ബന്ധമാണെന്ന് പറയുമ്പോഴും എന്താ പറയാത്തെന്താ?
ഇതെനിക്ക് ബാധ്യതയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ ബാധ്യത ഉള്ളത് എനിക്കറിയാം. ബാങ്കിലെ കുറച്ച് ബാധ്യതയും മറ്റു ബാങ്കിലെ ഈ കുറച്ച് ബാധ്യത ഉണ്ട്, ഒരു ലോണുണ്ട്, കുറച്ച് സ്വർണ്ണാഭരണങ്ങളും പൈസയും പലിശക്കായിട്ട് തന്നിട്ടുണ്ടായിരുന്നു.
വീടിൻ്റെ കടമാണോ?
ആ ബാധ്യത രണ്ടും എനിക്കറിയാമെന്നുള്ളത്. അല്ല, മറ്റു ബാധ്യതയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
വേറെ ഒന്നും അറിയത്തില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഇതെന്താ ഇപ്പൊ എന്താ വിചാരിക്കുന്നത്? ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു മകൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? മകൻ വീട് ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇക്ക എന്താ വിചാരിക്കുന്നത്?
ഒരിക്കലും പറ്റൂല. എന്താണ് സംഭവിച്ചത് നമുക്കറിയത്തില്ല. അവൻ്റെ മാനസികാവസ്ഥ എന്തെല്ലായിരുന്നു, എന്ത് ചെയ്തതെന്നൊന്നും നമുക്കറിയത്തില്ല.
പുറത്ത് വരുന്ന മുഴുവൻ അങ്ങനെയാണല്ലോ. അതിൽ ഒക്കെ വിശ്വസിക്കുന്നില്ല, കടമല്ല.
വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല, ഒരു മനുഷ്യരും വിശ്വസിക്കുന്നില്ല. നമുക്ക് തന്നെ വിശ്വാസം വരുന്നില്ല ഇപ്പോഴും.
നിങ്ങൾ തമ്മിൽ അതിനുശേഷം നേരിട്ട് കണ്ടിട്ടുണ്ടോ? മകനുമായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല
അല്ല, ചോദിക്കണ്ടേ എന്തിനാടാ ഇങ്ങനെ ചെയ്യുന്ന ഇക്കൊക്കെ ചോദിക്കണ്ടേ?
ഇല്ല ഇല്ല, ഇനി ചോദിക്കുന്നവനെ കാണണമെന്ന് ആഗ്രഹമില്ല.
ഈ അല്ല, ഇന്നലെ ആ ഒരു സംശയം മനസ്സിൽ നിൽക്കില്ല, എന്തിനാടാ നിന്റെ കുഞ്ഞനുജനെ അല്ലെ എൻ്റെ ഇളയ മോനെ കൊന്നേന്നൊക്കെ ചോദിക്കണ്ടേ?
അത് അവർക്ക് രണ്ടുപേർക്കും അറിയാം, എൻ്റെ വൈഫിനും അറിയാം, അവനും അറിയാം എന്താണ് സംഭവങ്ങളെന്ന് അവർ രണ്ടുപേർക്കും അറിയാം.
ഇത് റെഡിയായി വന്നിട്ട് police ചോദ്യം ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്രമേണ അറിയാൻ പറ്റുമായിരിക്കും.
ഇക്ക ഇപ്പം ഭാര്യ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും കുറച്ച് രക്ഷപ്പെട്ട് മാറി നിൽക്കുകയാണ്.
എനിക്കവരൊക്കെ
ഭാര്യയോട് ചോദിച്ചായിരുന്നോ എന്താ സംഭവിച്ചതെന്നോ?
സമാധാനം ചോദിച്ചാൽ പറയും, ഞാൻ തന്നെയാണ് ധരിപ്പിച്ച കാര്യം, മരണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും വിശ്വാസമില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല എന്നാണ് പറയണം.
ഈ ബുദ്ധിക്കോ അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണ് അഫാൻ?
ഇല്ലല്ല, ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കനായ പയ്യനാണ്, ഒരു ബുദ്ധിക്കോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല.
നല്ല മിടുക്കന പയ്യനാണോ? ഈ ജോലിക്ക് പിന്നെ എന്താ പുള്ളി പഠിച്ച് ജോലി നേടാത്ത എന്തായിരുന്നു?
അവന് ഗൾഫിൽ പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ അത് കുറച്ച് സമയം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞ സമയം സമാധാനപ്പെട്ടുന്നില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞതായിരുന്നു.
ഈ പ്രേമത്തിൻ്റെ കാര്യമൊക്കെ ഇക്കായ്ക്ക് അറിയാം അവസാനമായിട്ടുള്ളത്?
അറിയാമായിരുന്നു, അതറിയാം.
അത് ഇപ്പം പറഞ്ഞായിരുന്നോ?
അല്ല, എൻ്റെ ഇവിടെ ബന്ധത്തിലുള്ള ഒരാൾ പിന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അവനോട് ചോദിക്കുകയും ചെയ്തപ്പോൾ അങ്ങനെയൊന്നുമില്ല, അപ്പം ഉമ്മ ചുമ്മാ പറയണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എൻ്റെ കൊച്ചുമോനെ ഞാൻ ചോദിച്ചു പറഞ്ഞു, അല്ല അപ്പോൾ കാക്ക കള്ളം പറയണതാണ്. ഞാൻ പറഞ്ഞു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇവിടെ പോകുന്നുണ്ട്, ഞാൻ അയച്ചു തരാമെന്ന് അയച്ചു തന്ന് ഞാൻ കാണുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതാണ് ഇതാണ് കാര്യങ്ങൾ പറഞ്ഞവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 27 വയസ്സൊക്കെ ആവണം, നിനക്ക് സ്വന്തമായ നിലയിൽ പോകണം, ഒരു തൊഴിൽ വേണം, അതൊക്കെ എന്നിട്ട് നമുക്ക് എന്ന് വെച്ചാൽ നിൻ്റെ ഇഷ്ടമാണെങ്കിൽ നമുക്കത് ചെയ്യാം എന്ന് വിവാഹം നടത്തി തരാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അത്രയും വരെ ഇക്ക ഉറപ്പ് കൊടുക്കുമോ ഒരു പിതാവെന്ന രീതിയിൽ?
ഉറപ്പ് കൊടുത്ത്
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പോലും ഉണ്ടാവരുത്, കുടുംബത്തുണ്ടാവരുത്, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുകയാണ്.
ഇല്ല, അവൻ്റെ ഇഷ്ടത്തിന്, അതെ അവൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് ഞാൻ നിന്നത്.
ഇക്ക ഇവന് എന്തെങ്കിലും പൈസ വല്ലതും അയച്ചു കൊടുക്കുമോ ഗൾഫിൽ നിന്ന് വല്ലതും
വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള പൈസ ഞാൻ രണ്ട് വൈഫിൻ്റെ പേർക്കും അവൻ്റെ പേർക്കൊക്കെ തന്നെയാണ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്?
രണ്ട് പേർക്കും.
വീട്ടിലെ കാര്യത്തിനൊന്നും മുടക്കം വരുത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പോൾ 2-2.5 മാസം കൊണ്ട് ഞാൻ പൈസ അയക്കാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് അയച്ചു കൊടുത്തിട്ടില്ല. അതുപോലെ ഞാൻ വീട്ടിൽ ചെല്ലുള്ള ഇല്ലെങ്കിലും വീട്ടിൽ ചെല്ലുള്ള പൈസ ഒപ്പിച്ച് കൊടുക്കുമായിരുന്നു. ഇത് ഒരു മാസം അയച്ചിന് പിറ്റേ മാസം ചേർത്ത് അയച്ചു കൊടുക്കുമായിരുന്നു.
ഇതിപ്പം ഇവിടുത്തെ ഇക്കയുടെ അമ്മ, സ്വന്തം അമ്മയാണ് ഒരാൾ. ഈ അമ്മയുടെ ഇത്ര വൈരാഗ്യം വരേണ്ട കാര്യം എന്തായിരിക്കും? അമ്മ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പൈസയായിട്ട് സ്വർണ്ണമായിട്ട് കൊടുക്കുന്ന ആളല്ലേ?
എന്താണ് വൈരാഗ്യം വെച്ചാൽ ഇപ്പോൾ എനിക്കൊന്നും അതിനെക്കുറിച്ച് അറിയത്തില്ല, അതിനെക്കുറിച്ച് ഒരു സൂചനയില്ല. എന്തിനവൻ ചെയ്തെന്ന് വെച്ചാൽ അതും അറിയത്തില്ല. ഉമ്മയായിട്ടൊക്കെ നല്ല ഇതായിരുന്നു. ഉമ്മ വന്നാലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരുന്നു.
ഇവൻ പറയുന്ന ന്യായീകരണം എന്താ വെച്ചാൽ ഇവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് കുഞ്ഞനുജനെ, അമ്മ, അഫ്സാന, ആ ഒരു കാരണമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മൂന്ന് പേരെ കൊലപ്പെടുത്തിയത്. ഇക്ക അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം പിന്നെ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ ബാക്കി ഉമ്മയൊക്കെ എന്തിനു കൊലപ്പെടുത്തണവൻ? ഉമ്മായി എൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തെ കൊലപ്പെടുത്തണം എന്തിനാണ്?
ഈ അനിയനെ വലിയ ഇഷ്ടമായിരുന്നു, പൊന്നുപോലല്ലേ കൊണ്ട് നടക്കുന്നത്.
ഇഷ്ടമായിരുന്നു ഏറ്റവും. അതെ അതെ. എന്നെ വാപ്പ ഇല്ലെങ്കിൽ വാപ്പ പോലെ കൊണ്ട് നടന്ന ആളാണ്. അവൻ എന്തിനു ചെയ്തെന്ന് വെച്ചാൽ അതൊന്നും നമുക്കറിയത്തില്ല. ഞാനില്ലെങ്കിൽ എൻ്റെ കുറവ് അറിയിച്ചിട്ടില്ല. വാപ്പ ഇല്ലെങ്കിലും അവനെ ഇപ്പം ഇങ്ങോട്ട് എവിടെ പോകണം കൊണ്ടുപോകും, ആഹാരം ഇഷ്ടപ്പെട്ട ആഹാരം വാങ്ങിച്ചു കൊടുക്കും, എല്ലാമൊക്കെ ചെയ്തത് തന്നെ അവൻ.
അല്ല, ഇത്രയൊക്കെ ഇവനോടൊക്കെ വലിയ ഇഷ്ടം. ഇവൻ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയെ പറ്റി ഇക്ക ചിന്തിച്ചിട്ടുണ്ടോ? ഇവൻ ആ കൂട്ടത്തിൽ ഇവനോട് പോയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഈ ഓർമ്മകളെല്ലാം ഇവനെ വേട്ടയാടത്തില്ലേ?
അത് ഞാൻ ആഗ്രഹിക്കണം അവനോടങ്ങ് ചത്തുപോയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. അപ്പം അങ്ങനെ അത് മരിച്ചു കൊടുത്ത് രണ്ടുപേരും മരിച്ചു എന്ന് കണക്കാക്കാമായിരുന്നു.
ഇക്ക അതാണ് ആഗ്രഹിക്കുന്നത്, അവനോട് മരിച്ചായിരുന്നെങ്കിൽ സമാധാനം.
അവനും കൂടെ മരിച്ചാൽ മതി, രണ്ടാൾ നഷ്ടപ്പെട്ടു, ഞങ്ങൾ മക്കളില്ലാത്ത അവസ്ഥയായ അതുപോലെ കണക്കാക്കാമായിരുന്നു.
ഇതെന്തായാലും ഈ അനിയൻ്റെ മുഖവും ഈ പറയുന്ന അഫ്സാനയുടെ മുഖവും അല്ലെങ്കിൽ ഈ അമ്മൂമ്മയുടെ മുഖവും ഒക്കെ അവനെ വേട്ടയാടുമല്ലോ. നല്ല ബോധമുള്ള പയ്യനല്ലേ, അവൻ എങ്ങനെ കിടന്നുറങ്ങാൻ പറ്റും?
നമുക്കതിനെക്കുറിച്ച് ഞാൻ അവനെ കണ്ടിട്ടില്ല. പിന്നെ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഞാൻ കണ്ടാൽ അറിയാൻ പറ്റും. ഞാൻ കണ്ടിട്ടില്ല, കാണാൻ ശ്രമിക്കുന്നുമില്ല, കാണാൻ വേണ്ട വേണ്ട.
കാണുകയും വേണ്ട. എന്നാലും ചോദിക്കണ്ടേ, ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സംശയം ചോദിക്കണ്ടേ, എന്തിനാടാ എൻ്റെ ജീവിതം തുലച്ചെന്ന് ചോദിക്കണ്ടേ?
അത് ഇല്ല, ഞാനിപ്പോൾ ഒന്നും ചോദിക്കാനില്ല. അത് police ചോദിച്ചു, പോലീസുകാർ ചോദിച്ച് കണ്ടെത്തിക്കോളും.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇക്ക പരിപാടിയായി, ഒരു സ്വന്തം വീട്ടിൽ പോലും കയറാൻ ഒക്കാത്ത അവസ്ഥയായി.
എനിക്ക് അതെ അതെ അതെ.
അതിനുശേഷം ആ അല്ലെങ്കിൽ ദുരന്തം നടന്ന വീട്ടിലോട്ട് പോയായിരുന്നോ?
വീട്ടിൽ ഞാൻ പോയില്ല. എൻ്റെ തൊട്ടിപ്പുറത്തുള്ള വീട്ടിൽ ഞാൻ പോയായിരുന്നു. എൻ്റെ അയൽവക്കത്തെ വീട്ടിൽ ഞാൻ പോയി. വീട്ടിലോട്ട് ഞാൻ പോയിട്ടില്ല.
ഇനി അങ്ങോട്ട് പോകുന്നില്ലേ?
ഇല്ല.
ആ വീടിൻ്റെ അവസ്ഥ എന്താ? ഇനിയിപ്പം ഒരു ഇതായിട്ട് കിടക്കട്ടെന്നോ അതോ വിൽക്കുകയൊക്കെ വേണ്ട ഇനി അത്?
അല്ല, എന്തെങ്കിലും ചെയ്യണം. കുറച്ചതൊക്കെ കഴിഞ്ഞ് പോലീസിൻ്റെ അന്വേഷണം കഴിഞ്ഞ ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
നിങ്ങളോടിപ്പം ഈ അച്ഛനോടോ അല്ലെങ്കിൽ ഷെമിയോടോ ഭാര്യയോടൊക്കെ ഒരു ദേഷ്യം നാട്ടുകാർക്കുണ്ടോ? ഈ മകൻ ഇങ്ങനെ മകനെ സൃഷ്ടിച്ച് വിട്ടതിലുള്ളൊരു ദേഷ്യം.
സ്വാഭാവികമായിട്ടും ഉണ്ടാവണമല്ലോ, അങ്ങനെ ഉണ്ടാവും. ജന്മം നൽകിയവരോട് എന്നോട് ചില പ്രദേശം ഉള്ള ആൾക്കാർ കാണും, അത് സ്വാഭാവികമാണ്.
ഇപ്പൊ ചിന്തിക്കുന്നുണ്ട് എനിക്ക് ഇങ്ങനെ ഒരു മകൻ വേണ്ടായിരുന്നു ചിന്തിക്കുന്നുണ്ടോ?
മക്കൾ വേണ്ടെന്ന് ഒരു രക്ഷകർത്താവും ചിന്തിക്കത്തില്ല. പക്ഷേ ഇങ്ങനെ വഴിതെറ്റി പോയതിന് ഖേദമുണ്ട്.
ഇക്ക അവനെ അത്രയും പൊന്നുപോലല്ലേ വളർത്തിയത്, അവൻ്റെ ആവശ്യങ്ങളെല്ലാം പഠിപ്പിച്ച് മിടുക്കനാക്കി അല്ലേ?
അതെ, അവൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരു പക്ഷെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ സമയത്ത് വല്ല നിക്കായും കൂടെ കൊലപ്പെടുത്തും തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും ചിലപ്പോൾ സംഭവിക്കുമായിരിക്കാം. അവൻ അപ്പോഴെന്താണ് തോന്നുന്നത് നമുക്കറിയത്തില്ലല്ലോ. എൻ്റെ കൊച്ചുമോനെ കൊന്ന സ്ഥിതിക്ക് ഞാനുണ്ടെങ്കിൽ അപ്പം സാഹചര്യം ചെയ്യുമായിരിക്കും.
ഈ ബാക്കി രണ്ടുപേരുടെ കൊലപ്പെടുത്താനുള്ള മാനസികാവസ്ഥയിലുള്ള ആളാന്നൊക്കെ പറയുന്നത് അതൊക്കെ എത്രത്തോളം ഒരു വൈരാഗ്യം മനസ്സിന് ഇനിയും കാണുമായിരിക്കുമോ അതോ?
ആയിരിക്കും ചിലപ്പോൾ. അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ, ഞാൻ കണ്ടിട്ടില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തുമില്ല.
ഇനിയിപ്പോൾ ഇക്കയുടെ ഭാവി എന്താ? ഇനിയിപ്പോൾ തിരിച്ച് ഗൾഫിലേക്ക് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇനി ഉടനെ ഒന്നൊരു പോക്കിനെനിക്ക് ഞാൻ ഇല്ല. കാര്യം സുഖമില്ലാതെ കിടക്കുന്ന ആളെ കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
ഇനിയും പുള്ളിക്കാരി
അതിന് ചികിത്സയും കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്മ അവനെ തിരക്കാറുണ്ടോ?
അപ്പം എന്നും ചോദിക്കാറുണ്ട്, എന്നും ചോദിക്കാറുണ്ട്, അവനെ കാണണമെന്ന് പറയുന്നുണ്ട്.
എന്ന് ചോദിക്കുമോ അവനെ കാണണമെന്ന് പറയുന്നു? ഇത്രയൊക്കെ ചെയ്തിട്ടുമോ?
എത്രയൊക്കെ ചെയ്തിട്ടും അങ്ങനെ ചെയ്യൂല എന്നാണ് ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്.
ആ
ഇപ്പോൾ അങ്ങനെ ഒരു പാറ്റയെ പോലും കൊല്ലാം, പാറ്റയെ കണ്ടാൽ പേടിക്കുന്നവൻ എങ്ങനെ കൊല്ലുമെന്നാണ് ചോദിക്കുന്നത്.
ആ ഒരു അതാണ് അമ്മയുടെ മനസ്സല്ലേ? പക്ഷെ അച്ഛന് നേരെ തിരിച്ചാ, അവനെ കാണണ്ടെന്നാ പറയുന്നത്.
അത് അത് എനിക്ക് കാണണ്ടല്ലോ, നഷ്ടം
അമ്മയ്ക്ക് കാണണമെന്ന് പറഞ്ഞ് കൊണ്ടുവരും, കാണിക്കുമോ?
ഞാൻ കൊണ്ടുപോകത്തില്ല.
അല്ല, ഭാര്യ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുമോ? കാണണ്ടെന്ന് പറയുമോ?
ഞാൻ അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
കാണണ്ടെന്ന് തന്നെ പറയും.
കാണണമെന്ന് തന്നെ പറയും. പക്ഷെ കാണണമെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും മറ്റു മാർഗത്തിൽ പോയി കാണാൻ ഞാൻ കൊണ്ടുപോകില്ല. അല്ലെങ്കിൽ police ഉദ്യോഗസ്ഥരാണ് കൊണ്ട് കാണിക്കുക, മറ്റെന്തെങ്കിലും ചെയ്യണം. ഞാൻ എൻ്റെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഇനി എന്ത് നാട്ടിൽ ജോലി തേടണ്ടേ? ഇനി ഭാര്യ മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റത്തുള്ളൂ.
കൊണ്ടുപോകണം, ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആശുപത്രി ചിലവൊക്കെ ഒരുപാടുണ്ട്, കിടക്കാൻ സ്ഥലമില്ല, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
ഇതിപ്പോൾ ഏത് വീട്ടിലാണ് നിൽക്കുന്നത് ഇപ്പം?
ഇതിപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളുടെ വീടാണ് അങ്ങനെ നിൽക്കുന്നത്.
ജ്യേഷ്ഠ. അവിടെ ഇങ്ങനെ ഒരു ഒരു
ഉമ്മ കിടന്ന വീടാണ് തൊട്ട് താഴെയുള്ള.
തൊട്ടാണ്.
അത് നമ്മളെല്ലാവരും സഹോദരങ്ങളെല്ലാം കൂടെ കിടന്ന് മറ്റ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കിടന്ന്
ഇവർ രാത്രി പോലും സ്വസ്ഥമായിട്ട് പിന്നെ ഉറങ്ങി കാണത്തില്ലല്ലേ?
ഉറങ്ങി കുറേ കാലമാവും, ഉറക്കമൊന്നും വരത്തില്ല.
ഉറങ്ങുമ്പോൾ ഈ 5 പേരുടെ മുഖമല്ലേ മനസ്സിലേക്ക് വരുന്നത്?
അപ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് എൻ്റെ കൊച്ചുമോൻ്റെ ഉമ്മ
കൊച്ചുമോനും ഉമ്മയായിരുന്നു വലിയ ഇഷ്ടം അല്ലേ?
ഇഷ്ടം. കൊച്ചുമോൻ എൻ്റെ ജീവനായിരുന്നു.
സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു, എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇത് ഇങ്ങനെയൊക്കെ ഒരു, ഇത് കേരളം കണ്ടതിലൊക്കെ ഏറ്റവും വലിയ ക്രൈമാണെങ്കിലും ഒരു അച്ഛനാണിത്. അച്ഛനാണ് ഇതിൻ്റെ എല്ലാം ഒരു വേദന അനുഭവിക്കുന്നത്. പക്ഷേ ഈ അഫാൻ്റെ മാനസികാവസ്ഥ ഇപ്പോഴും പുറത്ത് ആർക്കും അറിയത്തില്ല എന്താണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളത് അല്ലേ?
എനിക്കും അറിയത്തില്ല എന്താണെന്നുള്ളത്. അവന് മാത്രമേ അറിയാൻ പറ്റൂ എന്തിനാ ചെയ്തു എന്നുള്ളത് അവന് മാത്രമേ അറിയാവൂ.
പക്ഷെ എന്തായാലും ഇനിയിപ്പം ഇക്ക വേണം ഭാര്യയായാലും ഒരു ജീവിതം കെട്ടിപ്പിടിക്ക് കൊണ്ടുപോകാൻ.
അതെ,
മനസ്സ് ധൈര്യം ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ.
മനസ്സിപ്പിക്കും ധൈര്യപ്പെട്ടു ചില സമയങ്ങളിൽ പതറിപ്പോകാറുമുണ്ട്. ചില സമയങ്ങളിൽ പിടിച്ച് നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആഹാരമൊക്കെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ?
ആഹാരം ഇങ്ങനെ കഴിക്കുന്നത് നോമ്പാവുകൊണ്ട് പിന്നെ നോമ്പ് തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ബന്ധുക്കൾക്കിടയിലൊക്കെ ഒരു വല്ലാത്തൊരു പറച്ചിൽ കാണുമായിരിക്കും അല്ലേ? എന്തായാലും മകനല്ലേ, നിങ്ങൾക്ക് ആ കുറ്റപ്പെടുത്തൽ ഇക്കായിക്കും കാണുമായിരിക്കും അല്ലേ?
ഉണ്ട്. എന്നോടാരും ചോദിക്കാറില്ലെന്നും പറയാറില്ല. അവർ എൻ്റെ സഹോദരങ്ങളെല്ലാം എന്നെ സംരക്ഷിക്കുന്നുണ്ട്. അവരോടൊപ്പമാണ് ഇപ്പം ഞാൻ ഉള്ളത്. അവരെല്ലാം സഹോദരങ്ങളെല്ലാം എനിക്കൊപ്പമുണ്ട്. പിന്നെ കേരളത്തിലെ ജനസമൂഹം മൊത്തം എന്നോടൊപ്പം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉറപ്പായിട്ടുണ്ട്, ഞങ്ങൾ കേരള സമൂഹം മുഴുവനായിട്ടുണ്ട്. എങ്കിലും ഇക്ക ഇപ്പോഴും വിശ്വസിക്കുന്നത് കടം ഒരു കാരണമേ അല്ല, അത് മനുഷ്യന് പരിഹരിക്കാവുന്ന കേസല്ലേ ഉള്ളൂ.
കാരണം അത്രയുള്ള പരിഹരിക്കപ്പെടുന്ന പ്രശ്നമുള്ളായിരുന്നു. കടങ്ങളെന്ന് പറഞ്ഞാൽ അത്ര വലിയ കടങ്ങളൊന്നും ഉള്ളതല്ല.
മാത്രമല്ല 2 ആമക്കളുണ്ട്, വീടുണ്ട്, അതെല്ലാം വീട് വിറ്റാലും പരിഹരിക്കാം.
രണ്ടാമക്കളെ വീടുണ്ട്, തീരാന്നുള്ള പരിഹരിക്കാന്നുള്ളതേ ഉള്ളൂ.
എങ്കിലും എന്തായിരിക്കും കാരണം?
ഈ ഒരു ഊഹം എനിക്കില്ല. എന്തിനാ ചെയ്തെന്ന് വെച്ചാൽ അവന് മാത്രമേ അറിയാൻ പറ്റൂ എന്തുകൊണ്ടാണ് അത് ചെയ്തു എന്നുള്ളത്. ഈ പാവങ്ങളൊക്കെ ഒന്നും എടുക്കേണ്ട എന്താണ് എന്ത് കാര്യം ചെയ്തെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
നിങ്ങളോടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു കുടുംബം ഇതേ അവസ്ഥയിൽ കിടക്കുകയാണ്. ആ കൊച്ചിൻ്റെ പറ്റിയുള്ള ഭാവി ആ കുടുംബത്തെ പോയി കാണണം, സമാധാനിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
ഞാൻ പല മാധ്യമങ്ങളിലും ഞാൻ പറഞ്ഞു പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഇപ്പോഴും. പക്ഷേ അവർക്ക് എന്നെ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അവർ ഏത് പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം പോകുന്നില്ല.
എന്തായാലും അവരോട് പറയാനുള്ളത് എന്താ ഇക്കയ്ക്ക് ആ കുടുംബത്തോട്?
ഇനിയിപ്പോൾ അവർ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോയതാണ്. അവർ എന്നെക്കാളും വേദന അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കും. എല്ലാം നമ്മുടെ വിധിയായി കണക്കാക്കാനേ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
പക്ഷെ ഈ ജന്മത്ത് മകനെ കാണുന്നില്ല എന്ന് വിചാരിച്ചു തീരുമാനിക്കുക.
വിചാരിച്ചു
ഒരു അച്ഛൻ അങ്ങനെ കാണാതിരിക്കാൻ പറ്റുമോ? ജനിപ്പിച്ച മകനല്ലേ?
കാണണ്ട, കാണണമെന്നൊരാഗ്രഹം എനിക്കില്ല. അവനെക്കാളും എനിക്ക് അവനെൻ്റെ മകൻ തന്നെ, എന്നെ നഷ്ടപ്പെട്ടു പോയ മകനും എൻ്റെ മകൻ രണ്ടുപേരും ഞാൻ മരണപ്പെട്ടതായിട്ടാണ് കണക്കാക്കുന്നത്. രണ്ട് മക്കൾ നഷ്ടപ്പെട്ട ഒരു പിതാവാണ് ഞാൻ.